ഹായ്, നമ്മുടെ ജിൻഡപ്പനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഡോക്ടർ മച്ചാൻ വന്നിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. ബി ബി സിക്സിൽ ഒറ്റയ്ക്ക് കളിച്ച രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് നോറ, മറ്റേയാൾ jinto. ഇതിൽ നോറ പുറത്തായി. നോറയുടെ ഗെയിം പ്രേക്ഷകർക്ക് ഇഷ്ടമായില്ല, അതുകൊണ്ട് തന്നെ നോറ അവസാന ആഴ്ചയിൽ പുറത്തായി. പക്ഷേ ജിന്റോയുടെ ഗെയിം പോസിറ്റീവ് ഗെയിമാണ്. jinto ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്, ഒരാളെയും കൂട്ടുപിടിക്കുന്നില്ല, അനാവശ്യമായ നാടകങ്ങൾ ഉണ്ടാക്കുന്നില്ല. നാടകം എന്നുദ്ദേശിച്ചത് ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ arjun കാണിച്ചില്ലേ, സിജോ പുറത്തായപ്പോഴുള്ള കരച്ചിലും പിഴിച്ചിലും, അത്തരം നാടകങ്ങളില്ല. വളരെ മികച്ച രീതിയിൽ മുന്നേറി jinto അവസാന ആഴ്ചയിൽ എത്തി നിൽക്കുന്നു. ഇതിനെ അഭിനന്ദിച്ച് നമ്മുടെ ഡോക്ടർ മച്ചാൻ ഇൻസ്റ്റയിലൂടെ ഒരു സ്റ്റോറി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനർത്ഥം ഡോക്ടർ മച്ചാൻ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ജിൻഡപ്പനെയാണ് എന്നാണ്. രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ആണ്. ഇത്രയും കാലത്തെ bigboss ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത, അതായത് bigboss ഹൗസിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസിനെ ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് ഡോക്ടർ റോബിൻ. രജിത് കുമാർ എല്ലാം അത്യാവശ്യം ഫാൻസിനെ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പക്ഷേ റോബിനോളം ഒരാളും വരില്ല. അത്രത്തോളം ഫാൻസിനെ അന്ന് ഡോക്ടർ റോബിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ്, പല ആൾക്കാരും bigboss സീസൺ ഫോർ കഴിഞ്ഞതോടുകൂടി പിന്നീട് bigboss കാണലില്ല എന്നുള്ളൊരു കാര്യം. പല ആൾക്കാരും നമ്മൾക്ക് കമൻറ്റ് ചെയ്യുന്നതാണ്, ഞങ്ങൾ സീസൺ ഫോറോടുകൂടി നിർത്തി, ഇപ്പോൾ bigboss കാണുന്നില്ല എന്ന്. അതായത് ഡോക്ടർ റോബിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതായത് ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെട്ട് ഡോക്ടറുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് അതിനെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. തീർച്ചയായും എനിക്ക് bigbossിൽ ഇതുവരെയുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഡോക്ടർ റോബിൻ. പല ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ട ഏറ്റവും ബെസ്റ്റ് ഗെയിമർ, bigbossിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമർ എന്ന് എനിക്ക് തോന്നിയത് ഡോക്ടർ റോബിനെയാണ്. ആ ഡോക്ടർ റോബിൻ പരസ്യമായി നമ്മുടെ ജിൻഡപ്പനെ സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ ജിൻഡപ്പനും ഡോക്ടർ റോബിനും കൂടിയുള്ള പടം പങ്കുവെച്ച് you did it, congratulations brother, finale week എന്നാണ് എഴുതിയിരിക്കുന്നത്. തീർച്ചയായും ഡോക്ടർ റോബിന്റെ സപ്പോർട്ട് ജിന്റോയ്ക്ക് വളരെ വലിയ നേട്ടം സമ്മാനിക്കും, അത് ഉറപ്പാണ്. കാരണം ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുറത്തുണ്ട്. അതുപോലെ തന്നെ ബീബി കാണാത്ത ഒരുപാട് പ്രേക്ഷകർ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടർ റോബിന്റെ ഈ പോസ്റ്റിലൂടെ തീർച്ചയായും ജിന്റോയ്ക്ക് ഒരുപാട് വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ചയിലെ വോട്ടുകളാണ് വിജയിയെ തീരുമാനിക്കുന്നത്. ആ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഡോക്ടർ റോബിൻ ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടത് തീർച്ചയായും ജിന്റോയ്ക്ക് വലിയൊരു അനുഗ്രഹമാണ്.
ഡോക്ടർ റോബിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു സംശയമില്ലാതെ പറയാം, jinto ബി ബി സിക്സിലെ വിന്നറാവും എന്ന്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഡോക്ടർ റോബിൻ ഇതിനു മുമ്പ് ഒരാളെയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അത് ബി ബി ഫോറിൽ ദിൽഷയായിരുന്നു. ഡോക്ടർ റോബിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അന്ന് ദിൽഷ വിജയിച്ചത് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അവസാന ആഴ്ചയിൽ വോട്ടിംഗ് തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് ഡോക്ടർ റോബിൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. പല ആൾക്കാരും ഫേസ്ബുക്കിലൂടെ ഡോക്ടർ റോബിന്റെ ഫോട്ടോ വെച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല വീഡിയോസും അതുപോലെ പല പോസ്റ്റുകളും നിരത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ കണ്ടുകൊണ്ടാവണം ഡോക്ടർ റോബിൻ തൻ്റെ ഇൻസ്റ്റാ പേജിൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടത്. എന്തായാലും ഇത് ജിന്റോയ്ക്ക് വലിയൊരു നേട്ടമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.